ഹായ്, നമസ്കാരം. A plus Learning എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പി എസ് സിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് നമ്മൾ പോവുകയാണ്. നിരവധി തവണ ഒരു രണ്ട് വർഷത്തിനിപ്പുറം നമ്മൾ നോക്കുമ്പോൾ ചോദിച്ച പി എസ് സി ക്വസ്റ്റ്യനിൽ ഒരു അറുപത് ശതമാനം ക്വസ്റ്റ്യനിലും ചോദിച്ച ഒരു ചോദ്യമാണ് നമ്മളിതാ പറയാൻ പോകുന്നത്. നോക്കാം, അത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യണം. ഏത് ദേശീയ ജലപാതയാണ് ഈസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നത്? വെസ്റ്റ് കോസ്റ്റ് കനാലല്ല, ഈസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നത്. ആൻസർ അറിയാം എന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക, അറിയാമെന്നുള്ളവർ. ഓക്കെ, എൻ ഡബ്ല്യു ത്രീ ഇതാണ് ഒരു answer. N W four, N W five, N W ഒന്ന്. എൻ ഡബ്ല്യു എന്ന് പറഞ്ഞാൽ നാഷണൽ waterway, ദേശീയ ജലപാതയുമായിട്ടാണ് കണക്ട് ചെയ്ത ചോദ്യം. എൻ ഡബ്ല്യു ത്രീ ആണോ? അല്ല. ദേശീയ ജലപാത മൂന്നല്ല. എൻ ഡബ്ല്യു ഫോർ ആണോ? അല്ല. എൻ ഡബ്ല്യു ഫൈവ് ആണോ? ആണ്. അതാണ് കറക്റ്റ് ആൻസർ. എൻ ഡബ്ല്യു ഒന്നും അല്ല. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? എൻ ഡബ്ല്യു ഫൈവ് അല്ലെങ്കിൽ ദേശീയ ജലപാത അഞ്ച് ആണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. നോക്കാം, എന്താണ് ദേശീയ ജലപാത? നമ്മൾ റോഡിലൂടെ ഉണ്ട്, അതിന് നമ്മൾ എൻ എച്ച് എന്ന് പറയും അല്ലേ? എൻ എച്ച് നാഷണൽ ഹൈവേ. അതുപോലെ ജലത്തിലും ആ എന്തുണ്ട്? എൻ ഡബ്ല്യു ഉണ്ട്, നാഷണൽ waterway ഉണ്ട്. അതിനെയാണ് നമ്മൾ ദേശീയ ജലപാത എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി നിലവിൽ വന്ന വർഷം എപ്പോഴാണ്? ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി നിലവിൽ വന്ന വർഷം അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ മാസം ഇരുപത്തി ഏഴാം തീയതിയാണ്. ഒക്ടോബർ മാസം ഇരുപത്തി ഏഴാം തീയതിയാണ്. ഒന്നുകൂടെ പറയാം, ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതിയാണ്. ഈ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി നിലവിൽ വന്നുവെങ്കിലും ദേശീയ ജലഗതാഗത വകുപ്പിന്, ദേശീയ ജലഗതാഗത നിയമത്തിന് രാഷ്ട്രപതിയുടെ അനുവാദം കിട്ടുന്നത്, രാഷ്ട്രപതി അനുവാദം കൊടുക്കുന്നത് രണ്ടായിരത്തി പതിനാറ് മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ്. ഒന്നുകൂടെ പറയാം, വർഷങ്ങൾ ശ്രദ്ധിച്ചോളണം. ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയേഴ്. ഇനി ഇന്ത്യയിൽ ദേശീയ ജലഗതാഗത നിയമം, അതിന് രാഷ്ട്രപതി അനുവാദം കൊടുക്കുന്നത്, അംഗീകാരം കൊടുക്കുന്നത് രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തഞ്ചാണ്. ഇനി ദേശീയ ജലഗതാഗത നിയമം നിലവിൽ വരുന്നത് നിലവിൽ വരുന്നത് രണ്ടായിരത്തി പതിനാറ് ആ ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതിയാണ്. ഏപ്രിൽ പന്ത്രണ്ട്. മൂന്ന് വർഷങ്ങൾ. ഒന്നുകൂടെ, ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി നിലവിൽ വരുന്നത് തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയേഴ്. രാഷ്ട്രപതി ദേശീയ ജലഗതാഗത നിയമത്തിന് അംഗീകാരം കൊടുക്കുന്നത് രണ്ടായിരത്തി പതിനാറ് മാർച്ച് മാസം ഇരുപത്തിയഞ്ച്. ദേശീയ ജലഗതാഗത നിയമം നിലവിൽ വരുന്നത് രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി. ഉൾനാടൻ ജലഗതാഗത അതോറിറ്റിയുടെ ആസ്ഥാനം ചോദിച്ചാൽ അത് നോയിഡയാണ്. എവിടെയാണ്? നോയിഡ. എവിടെയാണ് നോയിഡ എന്ന് ചോദിച്ചാൽ ഉത്തർപ്രദേശാണ്. നോയിഡ എവിടെയാണ്? ഉത്തർപ്രദേശാണ്. നോയിഡ ഉത്തർപ്രദേശ്. ഇനി അല്പ കേരളത്തിലേക്ക് വന്നാലോ, കേരളത്തിലെ ജലഗതാഗത നിയമം നിലവിൽ വന്ന വർഷം, കേരളമാണ് ഇനി പറയുന്നത്. കേരളത്തിലെ ജലഗതാഗത നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്. ജലഗതാഗത വകുപ്പിന്റെ കേരളത്തിലെ ആസ്ഥാനം ആലപ്പുഴയാണ്. എവിടെയല്ല? തിരുവനന്തപുരമല്ല. ജലഗതാഗത വകുപ്പിന്റെ ആസ്ഥാനം ആലപ്പുഴയാണ്. കേരളത്തിലെ ആസ്ഥാനം ആലപ്പുഴ. ഇനി നോക്കാം, നിലവിൽ നമ്മുടെ ഇന്ത്യയിൽ എത്ര ദേശീയ ജലപാതകളുണ്ട്? എൻ ഡബ്ല്യൂസ് ഉണ്ട്. നിലവിൽ ഇന്ത്യയിൽ നൂറ്റി പതിനൊന്ന് ദേശീയ ജലപാതകളാണുള്ളത്. മറക്കരുത്, നിലവിൽ ഇന്ത്യയിൽ ദേശീയ ജലപാതകളുടെ എണ്ണം നൂറ്റി പതിനൊന്ന്. ഈ നൂറ്റി പതിനൊന്ന് ദേശീയ ജലപാതകളിൽ കേരളത്തിൽ എത്ര ഉണ്ട് എന്ന് ചോദിച്ചാൽ കേരളത്തിൽ അഞ്ച് ദേശീയ ജലപാതകളാണുള്ളത്. കേരളത്തിലെ ദേശീയ ജലപാതകളുടെ എണ്ണം അഞ്ചെണ്ണമാണ്. ഇതിൽ നോക്കൂ, ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ദേശീയ ജലപാതകൾ നമുക്ക് സ്പീഡിലൊന്ന് പറഞ്ഞു പോകാം. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയ ജലപാത ഏത് എന്ന് ചോദിച്ചാൽ എൻ ഡബ്ല്യു ഒന്നാണ്. ഏതാണ്? N W N W ഒന്ന്. ദേശീയ ജലപാത ഒന്ന്. ആദ്യത്തെ ദേശീയ ജലപാതയും നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാതയും ചോദിച്ചാൽ എൻ ഡബ്ല്യു ഒന്നാണ്. എൻ ഡബ്ല്യു ഒന്നിൻ്റെ ആകെ നീളം എത്ര? ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് എൻ ഡബ്ല്യു ഒന്നിൻ്റെ ആകെ നീളം. എൻ ഡബ്ല്യു ഒന്ന് ദേശീയ ജലപാത ഒന്ന് കടന്നു പോകുന്ന നദികൾ ഏതല്ല? അത് പ്രധാനമായിട്ടും ഗംഗാ നദിയും ഹൂഗ്ലി നദിയിലൂടെയുമാണ്. ഗംഗാ ഹൂഗ്ലി നദിയിലൂടെയാണ് ദേശീയ ജലപാത ഒന്ന് കടന്നു പോകുന്നത്. ദേശീയ ജലപാത ഒന്ന് എവിടെ തുടങ്ങി എവിടെ അവസാനിക്കുന്നു?
ദേശീയ ജലപാത ഒന്ന് ഉത്തർപ്രദേശിലെ ഉത്തർപ്രദേശിലെ അലഹബാദിൽ തുടങ്ങുന്നു. അലഹബാദ് അലഹബാദിൽ തുടങ്ങി പശ്ചിമ ബംഗാളിലെ വെസ്റ്റ് ബംഗാളിലെ ഹാൽഡിയ എന്നൊരു സ്ഥലമുണ്ട്. ഹാൽഡിയ, ഹാൽഡിയയിൽ അവസാനിക്കുന്നു. അപ്പൊ എവിടെ തുടങ്ങി എവിടെ അവസാനിക്കുന്നു എന്ന് ചോദിച്ചാൽ ഉത്തർപ്രദേശിലെ അലഹബാദിൽ തുടങ്ങുന്നു. അലഹബാദ്. അലഹബാദിന് പുതിയ പേര് വന്നല്ലോ, ആര് പറയും? അലഹബാദിന്റെ പുതിയ പേര് പ്രയാഗ്രാജ്. അലഹബാദിന്റെ പുതിയ പേര് പ്രയാഗ്രാജ്, മറക്കണ്ട. അലഹബാദിന്റെ പുതിയ പേരാണ് പ്രയാഗ് രാജ്. ഇത്രയേ ഉള്ളൂ എൻ ഡബ്ല്യു ഒന്ന്, ദേശീയ ജലപാത ഒന്ന്. അപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ജലപാത എൻ ഡബ്ല്യു ഒന്ന്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാത എൻ ഡബ്ല്യു ഒന്ന്. എൻ ഡബ്ല്യു ഒന്ന് കടന്നു പോകുന്ന നദികൾ ഗംഗയും ഹൂഗ്ലി നദികളും. എൻ ഡബ്ല്യു ഒന്നിന്റെ ആകെ നീളം ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ. എൻ ഡബ്ല്യു ഒന്ന് എവിടെ തുടങ്ങി എവിടെ അവസാനിക്കുന്നു? എൻ ഡബ്ല്യു ഒന്ന് ഉത്തർപ്രദേശിലെ അലഹബാദ് അഥവാ ദാ പുതിയ പേര് വന്ന് പ്രയാഗ്രാജിൽ തുടങ്ങി പശ്ചിമ ബംഗാളിലെ ഹാൽഡിയയിൽ അവസാനിക്കുന്നു. സിമ്പിൾ. ഇനി എൻ ഡബ്ല്യു രണ്ട്. എൻ ഡബ്ല്യു രണ്ട് ഏത് നദിയിലാണ് എന്ന് ചോദിച്ചാൽ എൻ ഡബ്ല്യു രണ്ട് ബ്രഹ്മപുത്ര നദിയിലാണ്. എവിടെയാണ്? ബ്രഹ്മപുത്ര നദി. എൻ ഡബ്ല്യു രണ്ടിൻ്റെ ആകെ നീളം എത്ര? എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്ററാണ് എൻ ഡബ്ല്യു രണ്ടിൻ്റെ ആകെ നീളം. എൻ ഡബ്ല്യു രണ്ട് എവിടെ തുടങ്ങി എവിടെ അവസാനിക്കുന്നു? അതായത് അരുണാചൽ പ്രദേശിലെ എ പി അരുണാചൽ പ്രദേശിലെ ഹാൽഡിയ സോറി സാദിയ എന്നൊരു സ്ഥലമുണ്ട്. സാദിയ, സാദിയായിൽ തുടങ്ങി എവിടെയാണിത് അവസാനിക്കുന്നത്? ദുബ്രി എന്നൊരു സ്ഥലമുണ്ട് ആസാമിലെ ദുബ്രി, ആസാമിലെ ദുബ്രിയിൽ അവസാനിക്കുന്നു. ഏത് നദി എന്ന് ചോദിച്ചാൽ ബ്രഹ്മപുത്ര നദിയാണ്. ബ്രഹ്മപുത്ര. ഓക്കെ, ഇത്രയേ ഉള്ളൂ ദേശീയ ജലപാത രണ്ട്. എളുപ്പമല്ലേ? അപ്പോൾ എങ്ങനെ? ദേശീയ ജലപാത രണ്ട് സ്ഥിതി ചെയ്യുന്ന കടന്നു പോകുന്ന നദി ബ്രഹ്മപുത്ര. ദേശീയ ജലപാത രണ്ടിൻ്റെ നീളം എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്റർ. ദേശീയ ജലപാത രണ്ട് അരുണാചൽ പ്രദേശിലെ സാദിയ എന്ന സ്ഥലത്ത് തുടങ്ങി ആസാമിലെ ദുബ്രി എന്ന സ്ഥലത്ത് അവസാനിക്കുന്നു, അല്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞതിൽ ഇതാ ഇവിടെ എൻ ഡബ്ല്യു ഒന്ന് പറഞ്ഞു, രണ്ട് ഇതിനകത്ത് വന്നിട്ടില്ല, രണ്ട് നമ്മൾ എടുത്ത് പറഞ്ഞു. അടുത്ത് നമുക്ക് പഠിക്കേണ്ടത് എൻ ഡബ്ല്യു മൂന്ന്. പെട്ടെന്നൊന്ന് പറയാം. എൻ ഡബ്ല്യു മൂന്ന് മറ്റൊന്നുമല്ല, നമ്മുടെ കേരളത്തിലെ ദേശീയ ജലപാതയാണ്. ഈ അടുത്ത കാലത്ത് ചോദിച്ച എല്ലാ ചോദ്യങ്ങളും ഒരു അറുപത് ശതമാനം ക്വസ്റ്റ്യനിലും ദേശീയ ജലപാത മൂന്നോ ദേശീയ ജലപാത മൂന്നോ ഉണ്ട്, അല്ലേ? അപ്പൊ ദേശീയ ജലപാത മൂന്ന് കേരളമാണ് എന്ന് ആദ്യം ഒന്ന് ചിന്തിക്കുക. ഇതെവിടെയാണ്? കേരളത്തിലാണ് ദേശീയ ജലപാത മൂന്ന്.
ദേശീയ ജലപാത മൂന്ന് എവിടം മുതൽ എവിടം വരെ? അതായത് കൊല്ലം, കൊല്ലം മുതൽ കോഴിക്കോട് വരെയാണ്. കൊല്ലം മുതൽ കോഴിക്കോട് വരെയാണ് ദേശീയ ജലപാത മൂന്ന്. ഇപ്പൊ പക്ഷേ ഇപ്പൊ ചോദിക്കുന്ന ചോദ്യങ്ങളിലെല്ലാം കൊല്ലം കോട്ടപ്പുറം, കൊല്ലം കോട്ടപ്പുറം എന്നാണ് ഉള്ളത്. രണ്ടായിരത്തി പതിനാറിന് മുൻപ് വരെ ഇത് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ ആയിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് കോട്ടപ്പുറത്ത് നിന്ന് കൊല്ലത്തിലേക്ക്, സോറി കോഴിക്കോട് വരെ നീട്ടിയത്. അപ്പൊ നിലവിൽ ഇപ്പോൾ ഏതാണ്? കോട്ടപ്പുറം അല്ല, പിന്നെ എവിടെയാണ്? കോഴിക്കോടാണ്. എന്നാലും കോട്ടപ്പുറം കൂടെ നമ്മുടെ മനസ്സിൽ വെച്ചേക്കുക. ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്ന ആൾക്കാർ അപ്ഡേറ്റഡ് അല്ലാത്തതുകൊണ്ട് അവരിപ്പോഴും കൊല്ലം കോട്ടപ്പുറം, കൊല്ലം കോട്ടപ്പുറം എന്നാണ് പറയുന്നത്, അല്ലേ? അപ്പോൾ എൻ ഡബ്ല്യു മൂന്നിന്റെ ആകെ നീളം എത്ര? മുന്നൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ ആണ് എൻ ഡബ്ല്യു മൂന്നിന്റെ ആകെ നീളം. എത്രയാണ്? ദേശീയ ജലപാത മൂന്ന് കേരളത്തിലൂടെ കടന്നു പോകുന്നു. ആകെ നീളം മുന്നൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ ആണ്. അടുത്തത് ദേശീയ ജലപാത മൂന്നിന്റെ മറ്റൊരു പേരെന്താണ്? വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നാണ്. എന്താ പേര്? West coast canal. നമ്മൾ നേരത്തെ പറഞ്ഞെന്താണ്? ഈസ്റ്റ് കോസ്റ്റ് കനാൽ, അത് ദേശീയ ജലപാത അഞ്ച്. ഇവിടെ വെസ്റ്റ് കോസ്റ്റ് കനാൽ ഏതാണ്? ദേശീയ ജലപാത മൂന്നാണ്. ഏത്? വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്ന് പറയുന്നത്. ക്ലിയർ ആണേ? അപ്പോൾ ദേശീയ ജലപാത മൂന്ന് കേരളത്തിലൂടെ കടന്നു പോകുന്നു. കൊല്ലം മുതൽ കോഴിക്കോട് വരെയാണ്. രണ്ടായിരത്തി പതിനാറ് വരെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയായിരുന്നു. ഇതിൻ്റെ ആകെ നീളം മുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്ററാണ്. ഇതിനെ വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നും അറിയപ്പെടുന്നു. ഇനി നമുക്ക് നോക്കാം, ദേശീയ ജലപാത നാലിലേക്ക് പോകാം. N W, N W four, ഇനി രണ്ടെണ്ണം കൂടെ പഠിച്ചാൽ മതി, നാലും അഞ്ചും കൂടെ പഠിച്ചാൽ മതി. അപ്പോൾ എൻ ഡബ്ല്യു ഫോർ എന്ന് പറയുന്നത് എവിടെ തുടങ്ങി എവിടെ അവസാനിക്കുന്നതാണ്? കാക്കിനട എന്നൊരു സ്ഥലമുണ്ട്, കാക്കിനട അല്ലെ? ഈ കാക്കിനട മുതൽ പുതുച്ചേരി വരെയാണ്. എവിടെ മുതൽ എവിടം വരെയാണ്? കാക്കിനട, കാക്കിനട ടു പുതുച്ചേരി, പുതുച്ചേരി വരെയാണ്. ഭാവിയിൽ ഈ എൻ ഡബ്ല്യു നാലായിരിക്കും ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാതയാകാൻ പോകുന്നത്. രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പ്രപ്പോസലാണത് ഉണ്ടാകും എന്നാണ് പറയുന്നത്, അല്ലേ? അപ്പോൾ അതായിരിക്കും ഒരു ഒന്നോ രണ്ടോ വർഷത്തിനകത്തൊക്കെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാത ഏതായിരിക്കും? ദേശീയ ജലപാത നാലായിരിക്കും. ഇനി നോക്കൂ, ദേശീയ ജലപാത അഞ്ച്, അത് ഒഡീഷയിലാണ്. ഇതാ ഇതാ ഇവിടെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ അറിയാം. നോക്കൂ, ഇതാ ഈ ഇതാണ് ദേശീയ ജലപാത അഞ്ച് എന്ന് പറയുന്നത് കേട്ടോ. ദേശീയ ജലപാത അഞ്ച്. ഇതാ ഇതാണ് ദേശീയ ജലപാത ഒന്ന്, ദേശീയ ജലപാത രണ്ട്, ദേശീയ ജലപാത മൂന്ന്, അടുത്ത ദേശീയ ജലപാത നാല്. ഇതാ ഇതാ ഇതാണ് ഇതാണ് ദേശീയ ജലപാത നാല്. ഇതിൻ്റെയൊക്കെ നീളങ്ങളിൽ വ്യത്യാസമുണ്ട്. ഇത് പഴയ മേപ്പാണ്. ഓക്കെ, അപ്പോൾ ദേശീയ ജലപാത അഞ്ച് താൽച്ചർ ഒഡീഷയിലാണ് കേട്ടോ. താൽച്ചർ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് പാരാദ്വീപ് വരെയാണ്. കൃത്യം പറഞ്ഞാൽ പാരാദ്വീപാണ്. എവിടെ മുതൽ എവിടം വരെയാണ്? എവിടെ മുതൽ എവിടം വരെയാണ്? താൽച്ചർ, താൽച്ചർ Talcher to Paradip, Paradip വരെയാണ്. താൽച്ചർ മുതൽ പാരാദീപ് വരെയാണ് ദേശീയ ജലപാത അഞ്ച് എന്ന് പറയുന്നത്. ദേശീയ ജലപാത അഞ്ചിൻ്റെ ആ ആകെ നീളം ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്ററാണ്. അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്ററാണ് ദേശീയ ജലപാത അഞ്ചിൻ്റെ ആകെ നീളം. അപ്പോൾ നമ്മുടെ ഈ പരിമിതമായ സമയത്തിനുള്ളിൽ വളരെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ, ഇതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സ്. അപ്പോൾ ഇങ്ങനത്തെ ഈ ഈ model question paper and analysing നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ കൂടുതൽ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ നടത്തണമെങ്കിൽ ചില ക്ലാസ്സുകൾ നമുക്ക് അതിലേക്കും കൂടെ പോകാം അല്ലേ, ഇതുപോലെ. അപ്പോൾ ഒരുപാട് ഫാക്ട്സ്, കണക്റ്റഡ് ഫാക്ട്സ് നമുക്ക് പറയാൻ പറ്റും. പ്രീവിയസ് ക്വസ്റ്റ്യൻസിലൂടെ നമുക്ക് കടന്നു പോവുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് ക്ലാസ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. വീണ്ടും നമ്മളെ എസ് സി ആർ ടി ക്ലാസ്സുകളുമായി ഇതുപോലത്തെ ക്ലാസ്സുകളുമായിട്ടൊക്കെ നമുക്ക് വീണ്ടും കാണാം. Okay, all the best.